Hello, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ വിഷുവിൻ്റെ അന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വിഷു എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സോറി ഗൈസ്, ഞാൻ ഈ വീഡിയോ അപ്ലോഡാക്കാൻ കുറച്ച് ലേറ്റായിപ്പോയി കേട്ടോ. തിരക്കിലായിപ്പോയി, ഫുള്ള് പുറത്ത് പോക്കലും അതും ഇതൊക്കെ ആയിട്ട് അങ്ങനെ ആയിപ്പോയി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ലേറ്റാക്കാൻ നേരം വൈകിയത്. അപ്പം രാവിലെ തന്നെ എണീറ്റു. ഞാനിങ്ങനെ കണ്ണ് കടന്ന് കിടക്കന്നെ കേട്ടോ, കണ്ണ് തുറക്കാതെ കിടക്കന്നാണ്. എപ്പോൾ വിളിക്കും എപ്പോൾ വിളിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ അമ്മ വന്ന് എന്നെ കണ്ണ് പൊത്തി കൊണ്ടുപോയി കാണിച്ച്. വിഷുവൊക്കെ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ കേട്ടോ. ഞാൻ അതിലേക്ക് ഏർപ്പെടില്ലേ ഗൈസ്, ഞാനവിടെ സുഖമായിട്ട് കിടന്നുറങ്ങും, ഞാനും അച്ഛനൊക്കെ. അങ്ങനെ വിഷു കൈനീട്ടമൊക്കെ കിട്ടി അച്ഛൻ്റെ അടുത്തു നിന്നും അമ്മ അച്ഛൻ എല്ലാവരുടെ അടുത്തു നിന്നും കിട്ടി കേട്ടോ വിഷു കൈനീട്ടം. ഞാനപ്പം എണീറ്റ് വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ് ഗൈസ്. ഞാൻ ആ എണീറ്റ് ആ ഒരു ഇതിലായപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് അപ്പം തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു മൂന്നെണ്ണം അപ്പമെങ്കിലും ഞാൻ ആ ഒറ്റ ഇരിപ്പിന് ഞാൻ തിന്നിട്ടുണ്ടാവും. പിന്നെ അച്ഛൻ പതിവ് പോലെ തന്നെ എക്സസൈസിന് പോയി ഗൈസ്. അച്ഛൻ ഇത് കുറേ കാലമായിട്ട് ചെയ്യണതാ കേട്ടോ. അച്ഛൻ പറയണ ആറ് മാസമൊക്കെ ആയി എന്നാണ് പറയണത്. അച്ഛൻ രാവിലെ എണീറ്റുങ്ങാണ്ട് അമ്മയും പോവലുണ്ട് കേട്ടോ. ആദ്യം ഞാനും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ പ്രയോറിറ്റി ഉറക്കമായതുകൊണ്ട് ഞാനത് ഒഴിവാക്കി ഗൈസ്. പിന്നെ അച്ഛൻ ഇവിടുന്ന് നേരെ പോയിട്ട് പുഴ പുഴയടുത്ത് വരെ പോകട്ടോ. ഞാൻ എൻ്റെ റീൽസിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. ഡാൻസിൻ്റെ വീഡിയോസിൽ ഇൻ്റർലോക്കൊക്കെ ചെയ്ത സ്ഥലമല്ലേ അങ്ങനെ ഞാനും അമ്മയും കൂടെ കുളിച്ച് മണ്ണൂർ അമ്പലത്തിലേക്ക് പോയിട്ടോ. ഞങ്ങൾക്ക് അവിടുന്ന് കൈനീട്ടമൊക്കെ കിട്ടി. അപ്പോൾ അവിടെ നെയ്യപ്പം ഉണ്ടായിരുന്നു കേട്ടോ ചായക്ക്. അപ്പോൾ അവിടുന്ന് നെയ്യപ്പം കഴിച്ച് വീട്ടിൽ നിന്ന് നെയ്യപ്പം കഴിച്ച് ഞാനൊരു ദിവസം എത്ര നെയ്യപ്പം കഴിച്ചെന്ന് എനിക്കറിയില്ല ഗൈസ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ അടുക്കളയിൽ കയറി മാറ്റി അടുക്കളയിൽ കയറി. എൻ്റെ ജോലി എന്താ എല്ലാവർക്കും അറിയാമല്ലോ, മുറിച്ച് കൊടുക്കുക, അത് മാത്രമായിരുന്നു എൻ്റെ ജോലി. പിന്നെ ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട് അത് വേഗം കഴിഞ്ഞും ചെയ്തു ഗൈസ്. അങ്ങനെ പിന്നെ രാവിലെ തന്നെ പച്ചടി, കിച്ചടി, അവിയൽ എല്ലാം ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ കടക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മുറിക്കുന്നതിൻ്റെ ഇടയിൽ അച്ഛമ്മേൻ്റെ കൈ ഒന്ന് ചെറുതായി മുറിച്ചാഞ്ഞി അച്ഛമ്മ. അപ്പോൾ അച്ഛച്ച അത് കെട്ടി കൊടുക്കുക കേട്ടോ. അങ്ങനെ പിന്നെ അത് നന്നാക്കാൻ വേണ്ടിയിട്ട് മമ്മി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എല്ലാം അരിഞ്ഞൊക്കെ കൊടുത്ത് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. അപ്പം ഉണ്ട് അതാ അച്ഛൻ മീശ കറുപ്പിക്കാൻ വേണ്ടി പോവാണ്. അപ്പം പിന്നെ ഞാനും അങ്ങനെ നിന്ന് പിന്നെ മമ്മി വന്ന് മമ്മി സഹായിക്കുകയാണ്. പിന്നെ ഞാനൊരു ഒരൊറ്റ ഉറക്കം ഉറങ്ങി കേട്ടോ ഗൈസ്. ഞങ്ങൾ ഇത്രയും, അതായത് പുലർച്ചെ അത്രയും നേരം വെറുതെ വെറുതെ ഇരിക്കല്ലേനോ. സൂര്യൻ ഇല്ലാത്തതിൻ്റെ ഒരു കുറവുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് പടക്കമൊന്നും പൊട്ടിക്കാൻ പറ്റിയില്ല ഗൈസ്. ഒരു മരണമുള്ളതുകൊണ്ട് പടക്കമൊന്നും പൊട്ടിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ആ ഒരു വിഷമമുണ്ട് ഗൈസ്. അല്ലെങ്കിൽ ഞങ്ങൾ ആ രാവിലെ ആ കണി വെച്ച അത് മുതൽ ഒക്കെ ഫുള്ള് പടക്കം പൊട്ടിച്ചുകൊണ്ടേ നിൽക്കണതാ. അങ്ങനെ ചോ ഞാനൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റപ്പോഴത്തേന് ഇവർ ചോറൊക്കെ വിളമ്പി വെച്ചിരുന്നു ഗൈസ്. അപ്പം ഞാൻ പിന്നെ എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, ഞാൻ പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ ഇന്നാണെങ്കിൽ വിഭവസമൃദ്ധമായ ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്ത് മന്തി ഉണ്ട്, ഒരു ഭാഗത്ത് വെറുംചോറുണ്ട്, ഏത് വേണമെങ്കിലും തിന്നാം കേട്ടോ. എൻ്റെ പിൻ ഇല പിന്നെ ഇട്ടതാ കേട്ടോ. നമ്മൾ നേർച്ച കൊടുക്കുമ്പോൾ ആറ് ഇലയാണ് വെച്ചത്. അപ്പോൾ ഒരു ഞങ്ങൾ ഏഴാൾക്കാരുള്ളതുകൊണ്ട് വേറെ പിന്നെ വെച്ചതാ കേട്ടോ. അപ്പോൾ എനിക്ക് വെറുംചോറ് വേണ്ട, മന്തി ഉണ്ടെങ്കിൽ നമ്മൾ മന്തിയല്ലേ കഴിക്കുള്ളൂ. അങ്ങനെ ഞാൻ മന്തി കഴിച്ച് പിന്നെ ഉച്ചക്ക് ഉച്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് മാമൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ എല്ലാവരും കൂടെ. അപ്പോൾ അച്ചച്ചനെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക എല്ലാവരും കൂടെ. അച്ചച്ചനാണെങ്കിലോ വിളക്കത്തിക്കാൻ വേണ്ടിയിട്ട് പോയതുമാണ്. അങ്ങനെ കുറേ നേരം നിന്ന് അങ്ങനെ അച്ചച്ചൻ വന്ന് ഇനി അച്ചച്ചൻ മാറ്റാനെടുക്കുന്ന സമയം ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുമ്പോഴാണ് അമ്മ നേരെ വെള്ളം എടുത്തും കണ്ട് ചെടി നനയ്ക്കാൻ പോയത്. അങ്ങനെ പിന്നെ എല്ലാവരും മാറ്റി ഇറങ്ങി ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോവാം കേട്ടോ. എല്ലാ പ്രാവശ്യവും ഓര് ഇങ്ങോട്ടാണ് വരലുണ്ടാവൽ. വിഷുവിൻ്റെ ഉച്ചയ്ക്ക് ശേഷം ഇവർ ഇവിടെയാണ് ഉണ്ടാവൽ കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്ന് വെച്ചാൽ അഭിനേൻ്റെ കാല് വയ്യല്ലോ, അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് വിളിച്ചതാട്ടോ. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങനെ ഓരോടെ എത്തിയേ. ഞങ്ങൾ എത്തിയപ്പോൾ അഭിന ഭയങ്കര നല്ല ഉറക്കമായിരുന്നു കേട്ടോ. എല്ലാവരും ചോറൊക്കെ തിന്നുങ്ങാണ്ട് ഭയങ്കര നന്നായിട്ട് ഉറങ്ങുക കേട്ടോ. അങ്ങനെ ഓൾ ഉറക്കത്തിൽ നിന്ന് ഞങ്ങൾ എണീപ്പിച്ച് ഞങ്ങളെ കൊണ്ട് സംസാരിപ്പിച്ച് എന്നിട്ട് അവിടെ പോയിങ്ങാണ്ട് അച്ഛൻ കയറി കിടന്നു ഗൈസ് ഓളടുത്ത്. അങ്ങനെ പിന്നെ ഞങ്ങളിങ്ങനെ കുറേ സംസാരിച്ചൊക്കെ ചെയ്ത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ പടക്കം പൊട്ടിച്ചില്ലാന്ന്. അങ്ങനെ പിന്നെ ആ ഒരു വിഷമം അവിടെ നിന്ന് തീർത്ത് ഗൈസ്. സൂര്യ ഇപ്പോൾ ഒരു വിഷമമുള്ളതെന്ന് വെച്ചാൽ സൂര്യ ഇല്ലല്ലോ, ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ കേട്ടോ. ഓള് പഠിക്കുക അവിടെ പോയത്, അവിടെ ഇല്ലല്ലോ. അങ്ങനെ മാമ ഹായ് ഒക്കെ പറയുന്നുണ്ട് കേട്ടോ.
നോക്കടി വണ്ടി.
വീഡിയോ ആണ് കേട്ടോ ഗൈസ്. ഗൈസ് ഇതാണ് എൻ്റെ ആര്യ. ആര്യ എന്തെങ്കിലും പറയൂ. ഓ അച്ചമ്മ അച്ചമ്മ തടിച്ചു നോക്കി.
ഗൈസ്, അമ്മ ഭയങ്കര പുട്ടിയാണ് ഗൈസ്.
അല്ല ഗൈസ്,
നീ അതൊന്ന് കൊണ്ടുപോയി പൊട്ടിക്കല്ലേ, ഇങ്ങോട്ട് കൊണ്ടുവച്ചു.
ഇവള് മേക്കപ്പ് ഇട്ടില്ല ഗൈസ്, അതാണ്.
ഇതാ പടക്കത്തിലായി നോക്കിയത്. ആ ഇത് ലേശം വിട്ട് കിട്ടോ താങ്കളേക്ക് തെറിക്കും.
എനിക്ക് നാച്ചുറൽ ബ്യൂട്ടി. പൊട്ടി.
കാറും തെറിക്കില്ല.
ഇതേതാ മറ്റേ?
ഗായ്സ്, ഈ ഒരു സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് പറയണേ. ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഞാൻ ഈ സിനിമയിലൊക്കെ കണ്ടെന്നല്ലാതെ ഇങ്ങനത്തെ ഒരു പടക്കമുള്ളത് ഞാൻ ഇവിടുന്ന് കേട്ടോ കാണണേ. നേരത്തെ പൊട്ടിയില്ലേ ആ ഒരു പടക്കട്ടോ, എന്തൊരു സൗണ്ട് ആയിരുന്നു അറിയോ. ഓ ആഹാ. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മമ്മിയും ഓരോ മോളും ദിയൊക്കെ വന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഓരോ എല്ലാവരും കൂടെ സംസാരിച്ച് നിന്ന് അതൊക്കെ കാല് നീട്ടി ഇരിക്കണേ കണ്ടില്ലേ കൊച്ചു കള്ളി.
രാവിലെ കണി ഇന്ന് വിഷുവല്ലേ?
ആ കനി കിട്ടീന കനി.
ആ.
പിന്നെ ചിന്നമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിന്നമ്മൂൻ്റെയോട് ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ച് നിന്ന്. ഓർക്ക് ആദ്യം മുതലേ പണ്ടെന്തോ ഒരു ഇതിൻ്റെ മെൻ്റലി ഒരു കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അങ്ങോട്ടും രാത്രിയായാലും വീട്ടിൽ നിൽക്കൂല, പേടിയാണ്. അപ്പോൾ അങ്ങോട്ട് റോട്ടിന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കാന്നല്ലാതെ വേറെ ഒരു സ്ഥലത്ത് നീങ്ങൂല. അതുപോലെ ഉറക്കമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഓരോട് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് പിന്നെയും ഞങ്ങൾ പടക്കം പൊട്ടിക്കാൻ തുടങ്ങി ഗൈസ്. പടക്കവും പൂത്തിരിയും മേശാപ്പൂവും ഒക്കെ ആയിട്ട് പൊട്ടിച്ചു കേട്ടോ. ഈ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് വീഡിയോ ഇടാനുള്ള ഒരു കോൺഫിഡൻസ് തരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ videos ബോറായിട്ട് തോന്നുന്നുണ്ട് എങ്കിൽ എന്ത് കണ്ടൻറ്റാണ് അല്ലെങ്കിൽ എന്താണ് ഞാൻ മാറ്റേണ്ടത് എന്നൊക്കെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. ഫുഡിന് അടിപൊളി ഫുഡായിരുന്നു. ഇന്നൊരു ദിവസം മൊത്തം ഫുഡ് ഫുഡ് ഫുഡ്. ഈ ഫുഡൊക്കെ ഇപ്പോൾ കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു ആലോചിച്ച് പോവാണ് ഗെയ്സ്. അങ്ങനെ ഫുഡ് കഴിക്കാൻ ഇതൊക്കെ ഒന്നുമില്ലാത്ത സമയത്ത് കിട്ടിയാൽ നമ്മൾ കുറേ കഴിക്കില്ല, പക്ഷെ നമുക്കൊന്നും വേണ്ട ഗെയ്സ്. എങ്ങനെയൊക്കെയോ നമ്മൾ കഴിച്ച് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് പോരുക കേട്ടോ. ടാറ്റ ടാറ്റാ, എല്ലാവർക്കും ടാറ്റാ. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് വരിക കേട്ടോ. തിരിച്ച് ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ തിരിച്ച് പോന്നിക്കണം കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഒരു വിഷു ദിവസം ഉണ്ടാവില്ലേ. ഇതിലിപ്പോൾ ഇല്ലാത്തത് സൂര്യ മാത്രം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.